നിങ്ങൾ ദേഷ്യപ്പെടാറുണ്ടോ? ഒന്ന് ആലോചിച്ച് നോക്കിയേ. നമ്മളോട് ആരെങ്കിലും നമ്മളോട് ദേഷ്യപ്പെട്ടുകൊണ്ട് എന്തെങ്കിലും അനാവശ്യമായിട്ടുള്ള വർത്തമാനം പറയണത്, നമ്മൾ ചെയ്യാത്ത തെറ്റിനെ നമ്മൾ ചെയ്തു എന്ന് വ്യാഖ്യാനിച്ച് നടക്കുന്നവർ, അല്ലെങ്കിൽ നമ്മളുടെ അടുത്തുള്ള എന്തോ ഒരു നമുക്ക് നമ്മളോടൊരു ഇഷ്ടമില്ലാതെ പോലെ പെരുമാറുന്നവരോടൊക്കെ നമുക്ക് അവരെന്തെങ്കിലും പറഞ്ഞാൽ നമുക്ക് ദേഷ്യം വരൂലേ? പ്രത്യേകിച്ച് പറയാൻ പോയാൽ നമുക്ക് ഇഷ്ടമില്ലാത്തൊരു കാര്യം ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ ദേഷ്യമുള്ളവനാണെങ്കിൽ അത് അപ്പം തന്നെ അത് റിയാക്ട് ചെയ്യും. ദേഷ്യമില്ലാത്തവരാണെങ്കിൽ ഒന്നും അറിയാത്ത ഞാനൊന്നും അറിഞ്ഞില്ല എന്നുള്ള മട്ടിൽ നടക്കും. പക്ഷെ ദേഷ്യമുള്ളവനോ അപ്പം തന്നെ റിയാക്ട് ചെയ്യൂലേ? അത് അതിൽപ്പെട്ടതാട്ടോ ഞാൻ. ഞാൻ ദേഷ്യപ്പെടും കേട്ടോ. ഞാൻ ദേഷ്യപ്പെടണത് എന്താണെന്ന് വെച്ചാൽ വെറുതെ ദേഷ്യപ്പെടുകയല്ല. ഞാൻ എല്ലാവരോടും നല്ല രീതിയിലാണ് സംസാരിക്കാറ്. അനാവശ്യമായിട്ടുള്ള വർത്തമാനങ്ങളോ ഒന്നും ചെയ്യില്ല. ആരുടെ കാര്യത്തിൽ ഇടപെടാനോ ഒന്നിനും പോവാതെ ഇരിക്കും. പക്ഷേ എന്നെ തിരിച്ച് എൻ്റെ അടുത്ത് കുറ്റപ്പെടുത്തി സംസാരിക്കൽ, എന്നെ ഒന്ന് അനാവശ്യ എൻ്റെ കാര്യങ്ങളിൽ ഇടപെട്ട് എന്നെ എന്തെങ്കിലും വീണ്ടും വീണ്ടും ഒരു കുറ്റപ്പെടുത്തുന്ന രീതിയിലോ അല്ലെങ്കിൽ ഒന്ന് നമ്മളെ അകറ്റി നിർത്തണ പോലെയൊക്കെ തോന്നിക്കഴിഞ്ഞാൽ അങ്ങനെയുള്ളവർ എന്നോട് എന്തെങ്കിലും പറഞ്ഞുകൊണ്ട് വന്നു കഴിഞ്ഞാൽ ഞാനത് അപ്പം തന്നെ എൻ്റെ ആ ദേഷ്യം തീർക്കും എന്നുള്ളതാണ്. അതിൽ ഞാൻ ബന്ധവും സ്വന്തവും നോക്കൂല. അതുകൊണ്ട് എന്നോട് ഒത്തിരി പേർക്ക് ഒരു അകൽച്ചയുണ്ട് കേട്ടോ. ഞാൻ ഒരു മുൻദേഷിയാണ്, ഒരു മുൻകോപിയാണെന്നൊക്കെ, മുൻദേഷി എന്ന് പറയില്ല, മുൻകോപിയാണെന്നൊക്കെ പറയാറുണ്ട്. അത് സത്യത്തിൽ ആ ഒരു ദേഷ്യം എന്നുള്ളത് നമ്മൾ എന്തുകൊണ്ട് നമ്മൾ പ്രകടിപ്പിക്കണു? നമുക്ക് ഇഷ്ടമില്ലാത്ത ചില വാക്കുകളോ പ്രവൃത്തികളോ അവർ ചെയ്യുന്നത് കൊണ്ടല്ലേ. അല്ലാതെ ചുമ്മാ നമ്മൾ ദേഷ്യപ്പെടുവോ? ഒരാളോട് വെറുതെ ഒരാളിങ്ങനെ ഇരിക്കണു, വെറുതെ ഒരാളോട് പോയി കയർത്ത് സംസാരിക്കുവോ? ഇല്ലല്ലോ. അനാവശ്യമായിട്ട് നമ്മളോട് എന്തെങ്കിലും പറഞ്ഞുകൊണ്ട് വരുമ്പോൾ, അല്ലെങ്കിൽ നമുക്ക് നമ്മളെ എന്താ പറയുക, നമ്മളോടുള്ള ഒരു സമീപനം അവരുടെ ആ ഒരു നമുക്ക് ഒരു ഇഷ്ടക്കേടുണ്ടാക്കുന്ന രീതിയിലൊക്കെ പറയുമ്പോൾ നമ്മൾ ചിലപ്പോൾ തിരിച്ച് റിയാക്ട് ചെയ്തെന്ന് വരും അല്ലേ? അപ്പം അങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ നമ്മൾ എന്ത് ചെയ്യണം? ഞാൻ ചോദിക്കണത് അതാണ്. കാരണം ഞാനും ഇപ്പം അതൊക്കെ ഒന്ന് പ്രാക്ടീസ് ചെയ്തുകൊണ്ട് വരികയാണ്. ഈ ദേഷ്യം എന്നത് നമ്മൾ നിയന്ത്രിച്ചില്ലെങ്കിൽ നമ്മളുടെ ആരോഗ്യത്തെ അത് ബാധിക്കും എന്നുള്ളതാണ്. കാരണം നമുക്ക് നമ്മുടെ ഈ ജീവിതത്തിൽ നമുക്ക് ഒത്തിരി ഉണ്ട് അല്ലേ ദേഷ്യപ്പെടാനുള്ള സന്ദർഭങ്ങൾ പലതരത്തിലുണ്ടാവും. ചെറുപ്പം തൊട്ടേ ഉണ്ടാവും. പിന്നെ കല്യാണം കഴിഞ്ഞ് കുട്ടികളായി കഴിഞ്ഞാൽ കുട്ടികളോട് അല്ലെങ്കിൽ കെട്ടിയവനോട് അല്ലെങ്കിൽ അച്ഛനമ്മമാരോട് എല്ലാവരോടും നമുക്ക് ആ ദേഷ്യം ചിലപ്പോൾ നമ്മൾ കാണിച്ചു എന്ന് വരും. 100-ൽ ഒരു 90% ആൾക്കാർക്കും ദേഷ്യം ഉണ്ടാവും എന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. കാരണം നമ്മളാ കുടുംബം നടത്തിക്കൊണ്ട് പോകുമ്പോഴുള്ള ആ ഒരു ദേഷ്യം അത് വേറെ, അല്ലാതെ ദേഷ്യപ്പെടുന്നത് വേറെ, രണ്ടും രണ്ടിനും ഉണ്ട്. നമ്മളിപ്പോൾ മക്കളോട് ദേഷ്യപ്പെടുന്നു, പക്ഷെ എന്തുകൊണ്ട് മക്കളോടുള്ള ആ അവരുടെ ചില പ്രവർത്തികൾ അല്ലെങ്കിൽ അവർ നന്നാകാൻ വേണ്ടി ആ ഒരു ദേഷ്യമാണോ നമ്മൾ വേറൊരാളോട് കാണിക്കണത്? പുറമെ ഒരാളോട് കാണിക്കുമ്പോൾ അതിന് വേറൊരു അർത്ഥം വരും, ശരിയല്ലേ? അങ്ങനെ വരുമ്പോൾ ആ ദേഷ്യം കാരണം നമുക്ക് ഒരുപാട് ബന്ധങ്ങൾ ചിലപ്പോൾ തകർന്നു പോയി എന്ന് വരാം. അതായത് ഒരുപാട് അകൽച്ച വരാം ബന്ധങ്ങളിൽ. അല്ലെങ്കിൽ ഒരു നമ്മുടെ ശരീരത്തെ ബാധിക്കുന്ന രീതിയിൽ നമുക്ക് സ്ട്രെസ്സ് കൂടും. അല്ലെങ്കിൽ നമുക്ക് പിന്നീട് നമുക്ക് ഓർക്കുമ്പോൾ അയ്യോ ഇതെന്തിനു ചെയ്തു, അല്ലെങ്കിൽ എന്തിനു ദേഷ്യപ്പെട്ടു എന്നൊക്കെ നമുക്ക് പിന്നീട് ചിന്തിക്കുമ്പോൾ നമുക്ക് തോന്നും ഇല്ലേ? അങ്ങനെയുള്ള സന്ദർഭങ്ങൾ നമ്മൾ എന്താ ചെയ്യണ്ടേ? അതാണ് ഞാൻ ഇന്ന് പറയാൻ പോണത് കേട്ടോ.
സത്യത്തിൽ ദേഷ്യം എന്നുള്ളത് ഒരു നോർമലായ കാര്യമാണ്. ഒരു മനുഷ്യനാണോ അവന് ദേഷ്യമൊക്കെ ഉണ്ടാവും. അവനെപ്പോഴും ദേഷ്യമില്ലാതെ വെറും പാവത്താനായിട്ട് ഇരിക്കുമോ? ഇല്ലല്ലോ. ഏതെങ്കിലും ഒരു സന്ദർഭത്തിൽ ഒരു ദേഷ്യം എല്ലാ മനുഷ്യനാണെങ്കിൽ ഉണ്ടാവും. മനുഷ്യനായിട്ട് ജനിച്ചോ അവന് ദേഷ്യം ഏതെങ്കിലും സന്ദർഭത്തിൽ വരും. കാരണം അതിനുള്ള സന്ദർഭങ്ങൾ വന്നു ചേരുകയാണ്. അങ്ങനെ വരുമ്പോൾ നമ്മൾ സത്യത്തിൽ നമ്മളോട് ആരെങ്കിലും ഒരു തെറ്റായിട്ടുള്ള പ്രവൃത്തി ചെയ്യുകയോ അല്ലെങ്കിൽ പെരുമാറുകയോ ചെയ്യുമ്പോഴല്ലേ നമ്മൾ നമ്മളുടെ റിയാക്ഷൻ ആ ദേഷ്യമായിട്ട് വരുന്നത് അല്ലേ? ആ ദേഷ്യത്തിനെ നമ്മൾ സത്യം പറഞ്ഞാൽ കൂടുതലും പറയുകയാണെങ്കിൽ നമ്മൾ ആ ദേഷ്യം നമുക്ക് എന്തെങ്കിലും ഇഷ്ടമില്ലാത്തൊരു പ്രവൃത്തിയോ വാക്കുകളോ ആരെങ്കിലും നിന്ന് നമുക്ക് സ്വീകരിക്കേണ്ടി വരുമ്പോൾ നമ്മളൊന്ന് ഒരു നിമിഷം ഒന്ന് ചിന്തിക്കുക. നമ്മളത് പ്രാക്ടീസ് ചെയ്യണം കേട്ടോ, അല്ലാതെ പറ്റില്ല. ഇത് ഞാൻ പറയണോ, തിരിച്ച് മറുപടി പറയണോ, അല്ലെങ്കിൽ ഞാൻ മാറിപ്പോണോ, ആ സന്ദർഭത്തിൽ നിന്ന് മാറി അകന്ന് മാറി പോകണോ എന്ന് നമ്മൾ ചിന്തിച്ച് നോക്കുക. ഒരു പക്ഷേ നമ്മൾ പറയണത് ചില സമയത്ത് നമുക്ക് നാല് വർത്തമാനം പറഞ്ഞാലാണ് ചിലവർക്ക് ഒന്ന് തൃപ്തിയാവുള്ളൂ എന്നുള്ളതുണ്ട്. കാരണം അവനിട്ട് രണ്ട് കൊടുത്താലാണ്, അവനിട്ട് രണ്ട് പറഞ്ഞാലാണ്, അല്ലെങ്കിൽ അവനിട്ട് രണ്ട് പണി കൊടുത്താലാണ് ശരിയാവുള്ളൂ എന്ന് നമ്മൾ ചിലവർ പറയൂലേ. അത് ആ സമയത്ത് നമ്മൾ ദേഷ്യത്തോടു കൂടി പറയുന്ന വാക്കുകൾ വേറെ, പിന്നെ നമ്മളൊന്ന് കൂളായി കഴിഞ്ഞിട്ട് നമ്മൾ ചിന്തിക്കുമ്പോൾ അയ്യോ അന്ന് അത്രയും കഠിനമായിട്ട് പറയണ്ടായിരുന്നു എന്ന് തോന്നും. അത് വേറെ ചിന്ത അല്ലേ? അപ്പം അങ്ങനെയുള്ള നമുക്ക് ദേഷ്യം വരുന്ന ഒരു സന്ദർഭം വരുമ്പോൾ പരമാവധി കേട്ടോ നമ്മളൊന്ന് ചിന്തിക്കുക, ഞാനിപ്പോൾ ഇത് പറയണോ, റിയാക്ട് ചെയ്യണോ, അല്ലെങ്കിൽ വേണ്ട, നമുക്ക് ഇവിടുന്ന് മാറിപ്പോയേക്കാം. അത് കേൾക്കാത്ത രീതിയിലൊന്ന് മാറിപ്പോയാൽ മതി, ഒരു സെക്കൻഡിൻ്റെ കാര്യമുള്ളൂ. നമ്മൾ അവിടെ നിന്ന് ഒന്ന് മാറി നോക്കിയേ, നമുക്ക് തോന്നും ഓ അവനിട്ട് പറയായിരുന്നു, അവനോട് രണ്ട് കൊടുക്കായിരുന്നു, ഇങ്ങനെയൊക്കെ നമ്മുടെ മനസ്സ് പറയും. പക്ഷെ നമ്മൾ അവിടെ നിന്ന് മാറി നമ്മളൊന്ന് കൂളായി കഴിയുമ്പോൾ നമ്മളൊന്ന് നമ്മുടെ ആ ചിന്ത ഒന്ന് മാറ്റിയെടുക്കുക. അത് ഭയങ്കര ഒരു പ്രാക്ടീസ് തന്നെ വേണം കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ ഒന്ന് റിലാക്സായി കഴിയുമ്പോൾ ചിലപ്പോൾ നമ്മുടെ മൈൻഡൊന്ന് മാറ്റുക, വേറെ ഏതെങ്കിലും സംസാരത്തിലോ വേറെ ഏതെങ്കിലും കാര്യത്തിലേക്ക് ഒന്ന് പോയി കഴിയുമ്പോൾ നമ്മുടെ ആ മൈൻഡൊന്ന് മാറും. അപ്പോൾ നമ്മളൊന്ന് ചിന്തിച്ച് നോക്കിയാൽ കുറച്ച് നേരം കഴിഞ്ഞിട്ട് നമ്മൾ ചിന്തിച്ചു, ഓ അത് നന്നായി അന്നേരം പറയാത്തത്, പറഞ്ഞിരുന്നെങ്കിലോ ദൈവമേ എന്തെങ്കിലും കൂടുതലായി പോയേനെ, ഒന്നും കൂടി ഒരു ശത്രുത വന്നേനെ, അങ്ങനെയൊക്കെ നമുക്ക് തോന്നിപ്പോവില്ലേ. അങ്ങനെയുള്ള അത് ആ പ്രാക്ടീസ് ചെയ്യുക കുറച്ച് ബുദ്ധിമുട്ടാണ് നമുക്ക് കേട്ടോ. നമ്മൾ ദേഷ്യമുള്ളവർ പെട്ടെന്ന് നമ്മൾ ചാടിക്കടിച്ച് പറയും, പക്ഷെ നമ്മുടെ മനസ്സിലൊന്നും ഉണ്ടാവില്ലായിരിക്കും. പക്ഷെ ആ പറയുന്നത് നമ്മുടെ ജീവിതകാലം മുഴുവനും നമ്മൾ ആരെയാണോ പറഞ്ഞത് അവരത് ഓർത്ത് വെച്ചുകൊണ്ടിരിക്കും എന്നുള്ളതാണ്. അതുപോലെ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കുക, ഇങ്ങനെ ഒന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കുക. കുറച്ച് നേരം ഒന്ന് നമ്മളൊന്ന് ചിന്തിക്കുക, ഒരു സെക്കൻഡ് മതി. നമ്മൾ അവിടെ നിന്നൊന്ന് മാറിപ്പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മളൊന്ന് കൂളായിട്ട് നമുക്ക് തോന്നും അപ്പോൾ ഓ നന്നായി പറയാത്തതെന്ന്. അങ്ങനെ ഒന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കിയേ. അപ്പം അതുപോലെ നമ്മളോട് ദേഷ്യപ്പെടുന്ന കുറേ ആൾക്കാരുണ്ടാവും, അല്ലെങ്കിൽ ഇങ്ങനെ ദേഷ്യം വരുന്ന സ്വഭാവമോ അല്ലെങ്കിൽ നമ്മളെ ഇങ്ങനെ ചൊറിഞ്ഞുകൊണ്ട് വരുന്ന ചില ആൾക്കാരുണ്ടാവും. എപ്പോഴും കുറ്റപ്പെടുത്തുന്നത്, എന്ത് പറഞ്ഞാലും നമ്മളോട് നെഗറ്റീവ് പറയുന്നവരൊക്കെ ഉണ്ടെങ്കിലേ അവരിൽ നിന്ന് മാറിപ്പോയേക്കുക. പരമാവധി നമ്മൾ അവരായിട്ട് മിണ്ടാതിരിക്കുക. കാരണം നമുക്ക് എപ്പോഴും നല്ല പോസിറ്റീവായിട്ട് നമുക്ക് മനസ്സിന് സന്തോഷം തരുന്ന ആൾക്കാരായിരിക്കും നമ്മൾ കൂടുതൽ ഇടപഴകി ജീവിക്കേണ്ടത് അല്ലേ.
അപ്പോഴാണ് നമുക്ക് കൂടുതൽ കൂടുതൽ നല്ല നല്ല കാര്യങ്ങളും പോസിറ്റീവായിട്ടുള്ള ചിന്തകളൊക്കെ വരുന്നത്. നമുക്ക് അങ്ങനെയായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള ആളുകളായിട്ട് നമ്മൾ കൂടുതൽ ഇടപഴകാൻ നോക്കുക. ഇതുപോലെ നെഗറ്റീവായിട്ടോ ചൊറിഞ്ഞുകൊണ്ട് വരുന്നവരൊക്കെ ഒന്ന് മാറ്റി നിർത്തി നമ്മൾ നമ്മുടെ കാര്യം നോക്കി പോവുക. അതാണ് ഏറ്റവും നല്ലത്. കാരണം നമ്മളുടെ ദേഷ്യം എന്നുള്ളത് അതിൻ്റെ ഇൻറ്റൻസിറ്റി കുറയ്ക്കണമെങ്കിൽ നമുക്ക് ഇതേ രക്ഷയുള്ളൂ. ഏറ്റവും നല്ലത് ആ സന്ദർഭത്തിൽ നിന്ന് നമ്മളൊന്ന് മാറിപ്പോയേക്കുക. ഒന്ന് ശ്രമിച്ചു നോക്കൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ, അത് ഞാൻ പറഞ്ഞത് ശരിയാണെങ്കിൽ കേട്ടോ, ഒന്ന് ലൈക്ക് ചെയ്തേക്കൂ. ഓക്കെ, അപ്പോൾ നാളെ വേറൊരു വീഡിയോയിലൂടെ വരാം. അതുവരെ എല്ലാവർക്കും.